നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ മോഷ്ടാവ് അറസ്റ്റിൽ. വെള്ളംകുടി ബാബു എന്ന് വിളിക്കുന്ന ബാബുവിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്.
അഞ്ചൽ ചണ്ണപ്പേട്ട മണക്കോട് മരുതിവിള പുത്തൻ വീട്ടിൽ അൻപത്തി ആറുകാരനായ വെള്ളംകുടി ബാബു എന്ന് വിളിക്കുന്ന ബാബുവിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി കേസുകളിൽ ഇയാൾ പ്രതിയാണ്. മോഷണക്കേസിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയാൽ വീണ്ടും മോഷണം നടത്തുന്ന രീതിയാണ് ഇയാളുടേത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഏരൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത വധശ്രമ കേസിൽ റിമാൻഡിലായതിന് പിന്നാലെ അഞ്ചലിലും പരിസരത്തും മോഷണം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തവേ അഞ്ചൽ പോലീസ് ഇയാളെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രി ചണ്ണപ്പേട്ട ഭാഗത്തെ വെയിറ്റിംഗ് ഷെഡിൽ ഒളിച്ചിരിക്കുന്നതിനിടയിലാണ് ബാബുവിനെ അഞ്ചൽ പോലീസ് പിടികൂടിയത്. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന സഞ്ചിയിൽ നിന്ന് ഉളിയും ചുറ്റികയും വാളും ഉൾപ്പെടെ കണ്ടെടുത്തു. തുടർന്ന് മോഷണശ്രമത്തിന് കേസെടുക്കുകയായിരുന്നു. ഇയാളെ റിമാൻഡ് ചെയ്തു. News bureau, Anchal.